ആ, ഞാൻ എടുത്താണ്, എന്റെ അടുത്താണ്.
എന്നിട്ടാ വീഡിയോ കേട്ടോ. ഫസ്റ്റ് നിങ്ങളെ ഡയലോഗിൽ പഞ്ച് ഡയലോഗ് ആദ്യം വരണേ, അത് പറഞ്ഞിട്ട്. Ready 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 start.
Hi friends, hi friends, എന്തൊക്കെയുണ്ട് വിശേഷം? അസ്സലാമു.
ചങ്കാണ്.
നമ്മൾ ചങ്കാണ്. ഒരുപാട് ഇഷ്ടപ്പെട്ടു.
എന്താ
നമ്മളെ ഉണ്ടപ്പായി.
എന്താ മുന്നപ്പായി?
ഇതാ ഉണ്ടപ്പായി.
നിങ്ങളോട് പറയാനുള്ള സന്തോഷമല്ലേ? എല്ലാവർക്കും സുഖല്ലേ?
ആ, സുഖം, സുഖാണ്.
പേരെന്തുവാ?
പേര് മുഹിയുദ്ദീൻ. ഓക്കെ അല്ലേ? ഓക്കെ ഓക്കെ.
ഇത് വെക്കാൻ തന്നെ 2 ദിവസം 2 ദിവസം വെക്കാം. ഞാൻ വെച്ചോട്ടെ.
ഷാന് നിക്ക്.
അല്ല, ഈ വെക്കണ ഒരു പടം എടുത്തിട്ടാ. മോനെ, പടം എടുത്താ മോനെ. മോനെ.
ഒരു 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 വീഡിയോ.
വെക്ക്.
ഓക്കെ അല്ലേ? റെഡി അല്ലേ?
ഇത് ഞാൻ എടുത്തോട്ടെ. ഞാൻ എടുത്തോട്ടെ. സൽമാനെ.
കിട്ടുമ്പോഴുണ്ട്.
തങ്ങി മോനെ.
ശരി.
എന്നാ ഞങ്ങളീ ഒരു പാട്ടെടുത്ത് തന്നെ ഞങ്ങളെ ഫ്രണ്ട്സുകളെ നമുക്ക് മുഖമൊക്കെ കഴുകി നന്നാക്കാം. ചോറൊന്നുമില്ല.
ഇമ്മേ പോര്, ചോറുന്ന്.
ഓക്കെ, റെഡി ആയിക്കോട്ടെ. അയ്യവ.
എന്താണ് കാട്ടണേ?
ഞാനോ? ഇതൊക്കെ എന്താ എടുക്കാനുള്ളത്?
ഇത് അതിന്റെ ഇൻസ്റ്റേക്ക് ഇട്ട് കൊടുക്കണം.
ഞങ്ങൾ രണ്ടാളും ക്ലാസ്മേറ്റുകളാ. ഞങ്ങൾ ഒന്നിച്ചിങ്ങോട്ട് ഇങ്ങനെ കണ്ടുമുട്ടണം.
അപ്പോഴാ സന്തോഷല്ലേ വീഡിയോ എടുക്കണത്. സൗണ്ട് കട്ടി.
പഠിച്ചതാണ് അല്ലേ? അപ്പൊ ഇവിടുന്ന് യാദൃശ്ചികമായിട്ട് കണ്ടുമുട്ടിയതാണ്.
ഒരുപാട് സന്തോഷം.
ഒരുപാട് സന്തോഷമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് കരികളൊക്കെ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു അവസരം ഇങ്ങനെ ഒരു വേദിയിൽ വെച്ചിട്ട് ആദ്യമായിട്ട് കാണും. നമ്മൾ ചാരിറ്റിന്റെ ഒരു പൊതുപ്രവർത്തകയാണ്. ഒരുപാട് അവാർഡുകളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഒരുപാട് അവാർഡുകൾ വാങ്ങിയിട്ടുണ്ട്. നല്ലൊരു ആരോഗ്യ പ്രവർത്തകയും കൂടിയാണ്.
ഇതിന്റെ
കെയറിന്റെ
നമുക്ക് ഹെൽപ്പർമാരൊന്നുമില്ല. പിന്നെ
അങ്ങനെ പിന്നെ ഞങ്ങൾ എവിടെ എത്തിയാൽ നമ്മളെ ചേച്ചിനെ പരിചയപ്പെട്ടു കേട്ടോ. ഈ ചേച്ചി ആരും നിങ്ങൾക്ക് നല്ലോണം അറിയാം. നമ്മളെ പാമ്പിനെ പിടിക്കുന്ന ബാബാ സുരേഷിന്റെ മാതിരി പാമ്പിനെ പിടിക്കുന്ന ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ ചേച്ചി പിടിക്കുന്ന വീഡിയോ ആണ് ഞാനതിൽ ആഡ് ചെയ്തത്. അപ്പോൾ ചേച്ചിനെ നമുക്ക് അവിടെ നിന്ന് കാണാൻ കഴിഞ്ഞു. ചേച്ചി 13 വർഷമായി നമ്മളെ മാപ്പിളപ്പാട്ടിൻ ഗായകൻ ഫിറോസ് ബാബുക്കെ ഉണ്ടല്ലോ, ഫിറോസ് ബാബുവിൻ്റെ വീട്ടിലാണ് നിൽക്കണമെന്ന് പറഞ്ഞ്. അപ്പം പിന്നെ ചേച്ചി ആ പരിപാടിക്ക് വന്നതേനു. ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ചേച്ചിനെ കാണാൻ കഴിഞ്ഞ് വളരെയേറെ സന്തോഷം. ഞാൻ വീഡിയോയിൽ മാത്രമേ ചേച്ചിനെ കണ്ടിട്ടുള്ളൂ. ചേച്ചിൻ്റെ വീഡിയോ ഞാൻ എന്നും കാണാറുണ്ട്. കാരണം ഒരു പെണ്ണാണ് പാമ്പിനെ പിടിക്കുന്നത്. ഇന്നാളിപ്പോൾ മൂന്നോ നാലോ പാമ്പിനെ ഒറ്റയടിക്ക് ഒരു വീട്ടിൽ നിന്ന് പിടിച്ചു എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഉണ്ടായിരുന്നല്ലോ. അപ്പം ആ ചേച്ചി പാമ്പിനെ പിടിക്കുന്ന വീഡിയോ ആണ് ഞാനിതിൽ ആഡ് ചെയ്തത് കേട്ടോ. അപ്പം ആ ചേച്ചിനെ അവിടെ കാണാൻ കഴിഞ്ഞു, വളരെയേറെ സന്തോഷം. പിന്നെ ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം ചേച്ചിയോട് ഞങ്ങൾ ചോദിച്ച് പാമ്പുണ്ടോ കയ്യിൽ, കാണാൻ പറ്റുമോ എന്ന് ചോദിച്ച്. പാമ്പുണ്ട്, വണ്ടിയിലാണ്, ബാഗിലുണ്ട്, പാമ്പുണ്ടെന്ന് പറഞ്ഞു. ഈ ബാഗിലല്ല, ഉണ്ട്, അവിടെ ഉണ്ട്, പിന്നെ വണ്ടിയിലുണ്ട് പാമ്പ്. പക്ഷെ പാമ്പ് നമുക്ക് കാണിക്കാനുള്ളൊരു ഇതില്ല എന്നൊക്കെ പറഞ്ഞു. നമ്മൾ പെട്ടെന്ന് പുറത്തൊക്കെ എടുക്കുമ്പോൾ ആണെങ്കിൽ പാമ്പ് പോവുകയോ അങ്ങനെ ആർക്കെങ്കിലും ആരെങ്കിലും കടിക്കുകയൊക്കെ ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണോ അറിയില്ല. അതായത് പാമ്പിനെ നമുക്ക് കാണിച്ചു തന്നിട്ടില്ല, പാമ്പ് വണ്ടിയിലുണ്ട് എന്ന് പറഞ്ഞ്. അപ്പം ചേച്ചി ഇങ്ങനെ ഓരോ സ്ഥലത്തേക്ക് വിളിക്കുമ്പോൾ പോവാറാണെന്ന് പറഞ്ഞ്. അപ്പം നമ്മൾ നമ്പറൊക്കെ വാങ്ങിട്ടോ, ചേച്ചീൻ്റെ നമ്പറൊക്കെ വാങ്ങി. പിന്നെ ചേച്ചി പറഞ്ഞു പാമ്പുണ്ടെന്നുണ്ടെങ്കിൽ വിളിക്കണം എന്നൊക്കെ പറഞ്ഞു.
കിളികളെ
അപ്പം അങ്ങനെ ചേച്ചിനെയും കാണാൻ കഴിഞ്ഞ് ഒരുപാട് ആൾക്കാരിട്ടോ. കാരണം നമ്മൾ പ്രതീക്ഷിക്കാത്ത ആളുകളൊക്കെ കേട്ടോ ഞങ്ങൾ അവിടുന്ന് കണ്ടത്. ഏതായാലും എല്ലാവരും കാണാൻ കഴിഞ്ഞതിൽ വളരെയേറെ സന്തോഷമുണ്ട്. അപ്പം ഞാൻ ചേച്ചി പാമ്പിനെ പിടിക്കുന്ന വീഡിയോസ് ഇതിൽ ഉൾപ്പെടുത്താൻ കാരണം എന്താ വെച്ചാൽ ചേച്ചീനെ അറിയാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പോയി സപ്പോർട്ട് ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഇത്രയൊക്കെ തന്നെയുള്ളൂ വിശേഷങ്ങൾ. പിന്നെ സലുവും സൽമാനും കൂടിയുള്ള സംഭാഷണം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, വീഡിയോയിലുണ്ട്. കാരണം സലുവിനെ ഭയങ്കര ഇഷ്ടമാണ് സൽമാൻ എന്ന് പറയുന്നത്, ചങ്കാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇത്രയ്ക്ക് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഇനിയും വേറെ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരും ഇൻഷാ അള്ളാ.
എന്തെങ്കിലുമൊക്കെ ഉണ്ടായാൽ നടക്കും. സർക്കസ് അല്ല, മൂപ്പരിപ്പോ മറ്റേ ആ ഇത് കക്കാണ്. കുട്ട ഭക്ഷണം കക്കല്ലാണ്. അതായത് ഇത്
ആ കേറി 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 പോ. ഇനിയുള്ളതാണ്.
അവിടെ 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 ഈ
അപ്പൊ ഇനി പാമ്പിനെ കണ്ടാൽ നിങ്ങളെ വിളിക്കും.
നിങ്ങളെ ഫ്ലാറ്റ് ഉണ്ട്, പക്ഷെ
ഓർക്കും പേടിയല്ലോ.
13 വർഷമായിട്ട്.
ഒന്നിച്ചു കൊടുത്താ
ഇനിയിപ്പൊ അതിനെ ആ കാട്ടില്
ആ പട്ടിക ബഷീറാക്ക. ആ ഓക്കെ ഓക്കെ ഓക്കെ. വേദനാക്കിയാൽ വേദനാക്കിയാൽ. ആ ആ പോട്ടെ.
വളരെ സന്തോഷമായി കണ്ടത്.